കാണാൻ പറ്റും. എവിടെ ആ ഹിന്ദി
ഗൂഗിളിലൊക്കെ
ഓക്കെ, നമ്മൾ ലൈവാണ്.
അത് ഗൂഗിളല്ല, ഞാൻ മദ്രസിന്ന് സിയാറത്ത് പോയതാണ്. ആ ബ്ര- ഇതാണ് ബ്രേക്ക് വാട്ടർ. ബ്രേക്ക് വാട്ടർ എന്ന് പറഞ്ഞാൽ കടലിന്റെ വേവ് എനർജി ഉണ്ടല്ലോ, വേവ് എനർജിനെ ഇല്ലാണ്ടാക്കുന്ന സാധനമാണ്. എനർജി പല ഫോമിൽ ഉണ്ടാവൂലേ, ആ വേവ് എനർജിനെ ഇല്ലാണ്ടാക്കിക്കാണ്ട് പാർക്കിംഗ് ഏരിയ പറയില്ലേ. അപ്പൊ കടലും കപ്പലും ഒക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി, ഈ വേ- കപ്പല് ബോട്ടുകൾ പാർക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റേബിൾ ആയിട്ടുള്ള വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ് അത്.
കടല് ബാക്കി കപ്പല്.
പറഞ്ഞത് മനസ്സിലാക്ക്, തമാശ ഉണ്ടായിക്കോട്ടെ എന്റെ കൂടെ.
അല്ല, അവിടെ അവിടെ ഇവിടെ പറയുന്നുണ്ട്. അവിടെ പറഞ്ഞാ ഇതിപ്പോ ഈ ഇതിന്റെ ഇപ്പുറത്താണ് അപ്പുറത്താണ്. അത് അവിടെ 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 മനസ്സിലായില്ലേ?
ഇത് ചാലിയത്തുനിന്ന് ബേപ്പൂർക്കല്ലേ?
നമ്മള് ബൈ റോഡ് പോണെങ്കിൽ കൂടെ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അധികം പോകും.
ആ ഓക്കെ. ഇപ്പൊ എത്ര സമയം എടുക്കും നമ്മൾ?
നമ്മൾ രണ്ട് മിനിറ്റല്ലേ ആയിട്ടുള്ളൂ.
എത്തിയോ?
ആ, അതാണ്.
ഓക്കെ, വളരെ പെട്ടെന്ന് എത്തിക്കഴിഞ്ഞു. ആ എത്തി എത്തി. അവിടെ ലൈവ് ഒന്ന്.
ആ വണ്ടി.